അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തരട്ടെ. എല്ലാ തടസ്സങ്ങളും വിട്ടുമാറി എല്ലാ വാതിലുകളും നമുക്ക് നേരെ തുറന്നു കാട്ടിത്തരട്ടെ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മുസീബത്തുകളും എല്ലാം അള്ളാഹുവേ നീ എത്രയും പെട്ടെന്ന് നീ തീർത്തി പരിഹരിച്ചു തരണേ അല്ലാ. എല്ലാത്തിനും നീ പരിഗണന നമുക്ക് നൽകി തരണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ മുസീബത്തുകളും നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ലാ. ആപത്തുകളെയും അപകടത്ത് അപകടങ്ങളെയും അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നീ തട്ടി അള്ളാഹുവേ നിൻ്റെ കാവലിലേക്ക് എത്തിച്ച് തരണേ അല്ലാ. അള്ളാഹു എല്ലാം തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ സിഹറുകളും അള്ളാഹുവേ നീ തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. എല്ലാ മുസീബത്തുകൾക്കും അള്ളാഹുവേ നീ ഞങ്ങളെ നേരെ ആക്കല്ല അല്ലാ. എല്ലാം തട്ടി ദൂരപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ ഖൈറിൻ്റെ വാതിലും നീ ഞങ്ങൾക്ക് തുറന്നു കാട്ടിത്തരണേ അല്ലാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനം എന്നുള്ളൊരു സംഭവം ഉണ്ടാകണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എന്നെപ്പോലത്തെ ചെറു കൂട്ടുകാർ പിന്നെ കമൻറ്റിൽ എഴുതി എഴുതാറുണ്ട്. കുറേ കാലങ്ങളായിട്ട് എഴുതുന്ന എഴുത്തുകളാണ് അവർ. അവർക്കൊന്നും ഇതുവരെ എനിക്ക് ഒരു തക്കതായ സൊല്യൂഷൻ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതാ ഞാനിത് പറയുന്നുണ്ട്. അത് നിങ്ങളെല്ലാം കേൾക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളെന്ത് ചെയ്യണ്ടേ, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് അത് നമ്മൾ പ്രാവർത്തികമാക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതിൻ്റേതായ അത്രയും മഹത്വമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, സന്തോഷം നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരും കേട്ടോ. എല്ലാം നമ്മൾ ശ്രമിക്കുന്നത് എങ്ങനെയാണോ ആ ശ്രമത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്ഷമ കൊണ്ടുവരിക കേട്ടോ. ക്ഷമിക്കുന്നിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ക്ഷമ കൊണ്ട് തന്നെ നമുക്കെല്ലാം വലിയ ആപത്തുകളൊക്കെ തന്നെ തട്ടി ദൂരപ്പെടുത്തി സന്തോഷമുള്ള ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കുകയും ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഭർത്താക്കന്മാർ, ഞാൻ കുറേ ആളെനിക്ക് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാരികൾ എന്നോട് വിളിച്ച് കരയലാണ്. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത്താ ചെയ്യുക, എന്താ ഇത്താ ചെയ്യുക, ജീവിതം മടുത്ത് ഇനി ജീവിക്കുന്നത് തന്നെ എന്തിനാന്ന് വിചാരിച്ചിട്ടാണ് ജീവിക്കുന്നത്, മക്കളെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കുന്നു. ഓരോ ദിവസങ്ങൾ കഴിയും തോറും തന്നെ പ്രശ്നങ്ങൾ കൂടി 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 വരികയെന്ന്. കാരണം ഇന്നത്തെ കാലം ജീവിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് ഭാര്യയും ഭർത്താവും കൂടി ജോലി ചെയ്താലും കൂടി പിന്നെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്തൊരു സമയമാണല്ലേ ഇപ്പോഴത്തെ സന്ദർഭങ്ങളൊക്കെ തന്നെ. സാധനങ്ങൾക്കൊക്കെ തന്നെ ഭയങ്കരമായ പൈസയും ഒക്കെയാണല്ലേ.
പക്ഷെ എല്ലാവരും എല്ലാ നേരവും നല്ല സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഈ വിഷമങ്ങൾ ഉള്ള ഫാമിലിയും കുടുംബങ്ങളും ഒക്കെ ആകുമ്പോൾ അതിലുള്ള മക്കൾ ഉരുകി ഉരുകി തീർന്നു പോകും. അവർക്ക് മനസ്സന്നെ തകർന്ന ഒരവസ്ഥയിലായി പോകും. അപ്പോൾ എല്ലാ ഭർത്താക്കന്മാരും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളെ ഭാര്യമാരെ മനസ്സും മക്കളുടെ മനസ്സും ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതെന്ന്, ഭർത്താവ് എത്ര തന്നെ കണ്ട് എന്താ പറയുക നേരെ ആവുന്നില്ല, എന്താ ഒരു സമാധാനം തരുന്നില്ല, വീട്ടിലെപ്പോഴും നമുക്ക് വിഷമങ്ങളും കണ്ണീരിലും മാത്രമാണ് ആക്കുന്നത്. കാരണം ധൂർത്തടിച്ചിട്ടുള്ള കളിയും അതുപോലെ തന്നെ എന്താ പറയുക ദു ദുസ്വഭാവമായിട്ടുള്ള കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് കയറുമ്പോൾ മക്കളെ പരിഗണിക്കൂല, ഭാര്യനെ പരിഗണിക്കൂല, വീട്ടിലുള്ള അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കൂല. ഇങ്ങനെ പോകും, അതേപോലെ ഇങ്ങനെ കയറി വരും എന്നുള്ളതല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി എങ്ങനെയാണ് നല്ല രൂപത്തിലാക്കി കൊണ്ടുവരേണ്ടത്, ഞാൻ എന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് എന്താണ് ഞാൻ മനസ്സമാധാനം കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെയാണ് അവർ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ആളിൻ്റെ ഒരു രൂപമായിട്ട് പക്ഷെ മനുഷ്യക്കോലായിട്ട് മനുഷ്യനല്ലായി ഉണ്ടായി ജീവിക്കുന്ന ഓരോരോ അവസ്ഥ കേട്ടാ. പിന്നെ ഓരോരാൾക്കും ഓരോരോ സമയം സമയത്തിൻ്റെ ഒരു ദോഷം കൊണ്ടും പല ആളും പല രൂപത്തിലായി മാറിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പൊന്ന് പോലത്തെ എൻ്റെ അനിയത്തിമാരായാലും ഏട്ടത്തിമാരായാലും മക്കളോടായാലും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ചൊക്കെ ക്ഷമിക്കുക കേട്ടാ. ഏതായാലും അവരങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതം അവിടെ വെച്ച് തീരുന്നില്ല. നമ്മൾ ക്ഷമിക്കുക, സബൂർ ചെയ്യുക, നല്ല സ്നേഹത്തോടെ അവരെ പിന്നെ വാക്കുകൾ പറയുക, ആശ്വസിപ്പിക്കുക. എന്തിനാന്നിങ്ങനെ പൈസ കൊടുത്തിട്ടല്ലേ ഇങ്ങനെ നമ്മുടെ തടിയല്ലേ നശിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനമുള്ള വാക്കുകൾ പറയുക. ഏത് ഇങ്ങനെ ഉള്ള സമയത്തല്ല പറയേണ്ടത്, നല്ല രീതിയിലുള്ള സമയത്ത് നിങ്ങൾ പറയുക കേട്ടോ. ഇങ്ങനെയുള്ള സമയത്ത് അവരെന്തെങ്കിലും പറയുമ്പം മൗനം മാത്രം പാലി പാലിക്കുക. എന്ത് തന്നെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും മറുപടി പറയാതെ മൗനമായി നിൽക്കുക. മൗനം അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമൻ്റെ ഇതിലാണ് എടുക്കുക. ക്ഷമിക്കുന്നിടത്താണ് അള്ളാഹു സ്വർഗം വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളത് നിങ്ങൾ പറയും എത്രയെന്ന് വിചാരിച്ചിട്ടാണ് ക്ഷമിക്കുക. ക്ഷമിക്കണം, ഭൂമിയോളം ക്ഷമിക്കണം. എന്നാലേ ജീവിതത്തിൽ എല്ലാം തന്നെ നമുക്കുണ്ടാകും. നമുക്ക് ഈ ജീവിതത്തിൽ സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് നാളെ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം ഉണ്ടാവും. അതെങ്കിലും വിചാരിച്ചിട്ട് നിങ്ങൾ ക്ഷമിക്കുക, എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. ഏ സബൂർ ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടെത്തി തരിക. അപ്പം ഞാൻ ഇത്രയും നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരുടെ ദുസ്വ ദുസ്വഭാവവും അതുപോലെ തന്നെ തല്ലും പിടിയും വഴക്കും വക്കാണവും തെറ്റിപ്പിരിഞ്ഞ് പോക്കും അതുപോലെ തന്നെ ദുർനടപടിയും പിന്നെ എന്താ പറയുക ശാരീരികമായിട്ടും വേദനിപ്പിച്ചിട്ടുള്ള ഒരു സ്വഭാവം, ഇതൊക്കെയാണ് ഉണ്ടാകുക. കാരണം ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അവരോടൊന്ന് എന്ത് തന്നെ പറഞ്ഞാലും ശരിയാവില്ല. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകെട്ടിലകപ്പെട്ട് പോകുന്നത് ചിലപ്പോൾ നല്ല ഭർത്താക്കന്മാരായിരിക്കും, ഏതെങ്കിലും ഒരു മോശ സമയത്ത് ഏതെങ്കിലും ഒരു കൂട്ടുകെട്ടിനെ പിടിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ പരാജയമായി, ജീവിതം തന്നെ കുട്ടിച്ചോറായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സംയമനം പാലിക്കുക. ഭാര്യമാരായ നമ്മൾ ഇതെങ്ങനെ ആദ്യം നല്ലൊരാളാന്നല്ലോ, ഇപ്പോൾ എന്താ ഇങ്ങനെ സംഭവിച്ചേ, എന്താ പറ്റി എന്നൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കുക. അവർ നല്ലൊരു സമയം ഉണ്ടാവില്ല ഈ ലഹരിയൊക്കെ മാറിയിട്ടുള്ളതും അതുപോലെ തന്നെ ഈ വഴക്കൊന്നും പറയാത്തൊരു സമയത്ത് രണ്ടാളും കൂടി നല്ല സ്നേഹത്തോടെ സംസാരിക്കുക. എന്ത് പറ്റി നിങ്ങൾക്ക്, നിങ്ങളെന്താ ഇങ്ങനെ, ആദ്യം ഇങ്ങനെ അല്ലാലോ, എന്ത് പറ്റി, നമുക്ക് എന്താ സംഭവിക്കുന്നത്, മക്കൾ കരയുന്നു, ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്നൊക്കെ സമാധാനപരമായി പറയുക. അപ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല സമയത്ത് അത് ആലോചിക്കും, ശരിയാണല്ലോ, എൻ്റെ മനസ്സ് ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം എത്രമാത്രം നീറി നീറി കണ്ണീര് കുടിക്കുന്നുണ്ടാവും എന്ന് അവർക്ക് അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ ആലോചിക്കും കേട്ടോ. പിന്നെ ഓരോരോ എടുത്തുചാട്ടത്തിൽ എന്തെങ്കിലും ഒരു സ്വഭാവത്തിൻ്റെ ചിന്താഗതിയിൽ മരണം തിരഞ്ഞെടുക്കും. അതൊന്നും നല്ല പ്രവൃത്തിയല്ല. കാരണം ഒരാളുടെ മരണം നാലാം മാസത്തിൽ എഴുതുന്നതെന്ന് പറയും, നമ്മുടെ നന്മയും തിന്മയും അല്ലേ. അത് അള്ളാഹു നിമിത്തം, അള്ളാഹു വിചാരിച്ചതുപോലെ, അള്ളാഹു കണക്കാക്കിയതുപോലെ മാത്രമേ ആവൂ. എങ്ങനെ നമ്മൾ ലോക്കറിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലും ഏത് രൂപത്തിൽ തന്നെ അവർക്ക് സന്തോഷം കൊടുത്ത് ജീവിച്ചാലും പക്ഷെ അവരെ മരണം എന്ന് വെച്ചാൽ ആ രൂപത്തിലേ ആവും. അങ്ങനെ ആർക്കും ആകാതിരിക്കട്ടെ. അതുപോലെ തന്നെ രോഗികളായി തീരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കരുത്. ഈ ഭർത്താക്കന്മാർക്കൊന്നും ഇങ്ങനെയെല്ലാം കൂട്ടുകെട്ടിലെല്ലാം പെട്ട് അവരിങ്ങനെ വിഷമിക്കുമ്പോൾ അവർക്ക് അറിയുന്നില്ല ഞാനൊരു രോഗത്തിൻ്റെ അടിമയിലേക്ക് പോവുകയെന്ന്, എൻ്റെ ജീവിതം ഇല്ലാതായി ഇല്ലാതായി തീരുന്നു, എൻ്റെ കുടുംബത്തിന് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് അന്നേരം മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷൻ എൻ്റെ കൂട്ടുകാരായ പിന്നെ എന്നെപ്പോലെയുള്ള സ്ത്രീകളോട് പറയാനുള്ളത് വെച്ചാൽ ജ്യേഷ്ഠത്തിമാരായാലും അനിയത്തിമാരായാലും മക്കളായ മക്കളെ പോലെയുള്ളവരായാലും മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഒന്നിനും മറുപടി പറയരുത്. ഇങ്ങനെ വഴക്ക് കൂടുന്ന സമയത്ത് മറുപടി പറയരുത്, ഏ അനങ്ങാണ്ട് നിന്നക്കാൻ. അതുപോലെ തന്നെ അടി കൊള്ളുന്നുണ്ടെങ്കിൽ അടി കിട്ടാത്ത മാതിരിയിൽ നമ്മൾ ഒഴിഞ്ഞ് മാറി നിന്നേക്കാൻ. അവരുടെ ദേഷ്യം കൊണ്ട് പല രൂപത്തിലും ഒന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പറയാൻ വേണ്ടി നിൽക്കരുത്. പരമാവധി നമ്മളെന്തായിക്കുക, സമാധാനിച്ച് നിൽക്കുക. സമാധാനം വായി അമർത്തി പിടിച്ച് നിൽക്കുക. അള്ളാഹിനോട് പറയുക, അള്ളാഹുവേ എൻ്റെ ബായ് എനിക്ക് ക്ഷമത അല്ല, ക്ഷമത അല്ല എന്ന് പറയുക. വഴക്കിടുന്ന സമയത്ത് കേട്ടോ മറുപടി ഒന്നും കൊടുക്കുക. മറുപടി കൊടുക്കുന്ന സമയത്താണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാവുക. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ഇഷ്ടങ്ങൾ എങ്ങനെയാണെന്നോ ആ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കുക. ചില ആൾക്കാർക്ക്, ചില ഭർത്താക്കന്മാർക്ക് ദേഷ്യം ഉണ്ടാവും. കാരണം നമ്മൾ നമ്മളോട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നടക്കാഞ്ഞാൽ അവർക്ക് ദേഷ്യം ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാഞ്ഞാൽ അവർക്കുള്ള ഒരു അസ്വസ്ഥത, അതൊരു ദേഷ്യഭാവത്തിൽ അവർ കാണിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചത് പോലെ അല്ലാലോ, അപ്പോൾ എനിക്ക് ആഗ്രഹിച്ച ടേസ്റ്റ് എനിക്ക് ഭക്ഷണം കിട്ടുന്നില്ലാലോ, എന്നെ മനസ്സിലാക്കി എനിക്കൊന്നും ഉണ്ടാക്കി തരുന്നില്ലാലോ, എന്നെ മനസ്സിലാക്കി പരിപാലിക്കുന്നില്ലാലോ എന്നെല്ലാം ഉണ്ടാകുമ്പോൾ ഒരു മനസ്സിലൊരു വല്ലാത്തൊരു വിഷമമാകും, പരാജയപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനസ്സിലൊരു വിഷമം പോലെ കാണുമ്പോൾ ഇഷ്ടം എന്താണോ അതായ അനുസരിച്ച് നമ്മൾ നിന്ന് കൊടുക്കുക, നമ്മൾ ചെയ്തു കൊടുക്കുക. ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പാക പാചകങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, കുക്കിംഗ് ആയാലും എല്ലാം ചെയ്തു കൊടുക്കുക, ഭക്ഷണങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വസ്ത്രങ്ങളായാലോ വീട്ടിൻ്റെ ഉള്ളിൽ ചില ഭർത്താക്കന്മാർക്ക് നല്ല വൃത്തിയും നീറ്റും വേണ്ടി വരും. അപ്പോൾ അതെല്ലാം കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പം തന്നെ ഭർത്താക്കന്മാരുടെ ഒരു അസ്വസ്ഥത മാറി നല്ല സ്നേഹത്തോടെ നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു ജീവിതമായിട്ട് വരും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. പല ആൾക്കാർക്കും പല മാതിരി ചിന്താഗതിയാണ് ഉണ്ടാകുക. അത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ നീങ്ങുക. അപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങളും വരില്ല. നമ്മൾ അവരൊന്ന് പറയുന്നതിൻ്റെ വിപരീതം ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളോട് പ്രശ്നം വരിക. പിന്നെ ജീവിതത്തിൽ പരാജയപ്പെടുമ്പോഴാണ് വേറൊരു രൂപത്തിൽ ആൾ ആയിപ്പോവുക. അപ്പോൾ അതിനുള്ള ഇട നമ്മളായിട്ട് ഉണ്ടാക്കരുത്. പിന്നെ ഏതെങ്കിലും കൂട്ടുകെട്ടിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ലഹരിക്കെല്ലാം അടിമകളായി പോയിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിയിട്ട് പരമാവധി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് മുത്തുനബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെങ്കിലും ഒരുപാട് ക്ഷമ നമ്മളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നിടത്താണ് നമുക്ക് വിജയം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഭർത്താവിനെ നമുക്ക് തന്നെ ഒന്ന് ചികിത്സിച്ച് നേരെയാക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് പരിശുദ്ധമായ ഖുർആനിലുള്ള പല ആയത്തുകളും സൂറത്തുകളും ഒക്കെ നമുക്ക് ചൊല്ലി ഓതി ഒരു പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നത് ഇത് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവർ അവരോട് ശണ്ട കൂടാനോ ഒന്നിനും നിൽക്കരുത് കേട്ടോ. ഒരുപാട് നിങ്ങളോട് പറഞ്ഞുതരാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഭർത്താവിന് മാക്സി, ഈ മാക്സി ഉണ്ടല്ലോ നമ്മൾ ഈ നൈറ്റി, അത് നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ എളുപ്പ വഴി നമുക്ക് നൈറ്റി ഇടുന്നതാണല്ലേ, ആ നൈറ്റി ഇടും. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമ്മൾ നൈറ്റിയിൽ അങ്ങ് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് കേട്ടോ. ഞാൻ നിങ്ങളോടൊരു സൂചന, ഒരു ഉദാഹരണം പറഞ്ഞിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അന്നൊക്കെ സാരിയാണല്ലേ, സാരി ഉടുക്കാനാണ് വേണ്ടിയിട്ടാണ് പറയുക. അപ്പം നമ്മളെന്ത് ചെയ്യും, വരുന്ന സമയത്ത് മാത്രം ഒന്ന് സാരി സാരി ഉടുക്കാൻ ഒരുപാട് പണിയാണെന്നല്ലേ നിങ്ങൾക്കറിയാലോ. നമുക്കെന്തെങ്കിലും ജോലിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തുനിന്ന് തൂങ്ങും, സാരീൻ്റെ തല ഇപ്പുറത്തുനിന്ന് അല്ലേ മുട്ട്. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ടും സാരി ഉടുക്കാൻ ഒരുപാട് പണിയും എല്ലാം ഉള്ളത് കൊണ്ട് നമ്മളെന്താക്കും, എളുപ്പ വഴിക്ക് വേഗം വേഗം പണിയെല്ലാം ഒരുക്കി കഴിഞ്ഞ് ഭർത്താവ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുളിച്ച് മാറ്റി നമ്മളെന്ത് ചെയ്യും, നൈറ്റി ഇടും. അപ്പോൾ ആ നൈറ്റി ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഇടാൻ പാടില്ല, ഇനി ഞാൻ വരുമ്പോഴേക്ക് ഇടാൻ പാടില്ല, ഇതാണ് എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ് ഉപയോഗിച്ചേക്കാൻ. നമ്മളെല്ലാം ഭർത്താക്കന്മാർ പറയും, നല്ല പിന്നെ സാരി ഉടുത്തു കഴിഞ്ഞാൽ എവിടെയും കാണില്ല, അതേ രൂപത്തിൽ സാരി ഉടുത്താൽ മതി, നൈറ്റി വേണ്ടെന്നാണ് പറയൽ. അപ്പോൾ എന്ത് ചെയ്യും, ഭർത്താവ് പോയപാട് നമുക്ക് എളുപ്പത്തിൽ വേഗം പണിയെല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ട് സാരി അവിടെ കഴിച്ച് വെച്ച് ഭർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുക്കും അല്ലേ. വരുന്ന സമയത്ത് സാരിയെല്ലാം ഉടുത്ത് പോകുന്നത് വരെ അല്ലേ, സാരിയെല്ലാം ഉടുത്ത് അവർ പോയി കഴിഞ്ഞാൽ നമ്മൾ പണിക്കെല്ലാം സ്പീഡായിട്ട് ഇറങ്ങണത് നമ്മൾക്ക് നൈറ്റി പോകണം. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ മനസ്സ്, അവരുടെ മനസ്സ് എങ്ങനെയാണ് അതെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ട് അവരെ കൂടെ ഒന്നിച്ചിട്ട് ഒരു ഇണപ്രാവുകളെ പോലെ ജീവിക്കുന്നിടത്ത് ഒരു സമാധാനക്കേടുണ്ടാവില്ല, നല്ല സന്തോഷമേ ഉണ്ടാവുള്ളൂ. നമ്മളെ ഭർത്താവ് കയറി വരുന്ന സമയത്തിനേക്ക് നമ്മൾ ആകർഷമായി നമ്മൾ നമ്മൾ ഇങ്ങനെ ആ ഇങ്ങനെ നോക്കി നിൽക്കും സമയം അല്ലേ. നമ്മളെ ഭർത്താവിൻ്റെ വരവും കാത്തിട്ട് നമ്മൾ നോക്കിക്കും. അതുപോലെ നിങ്ങൾ എല്ലാം തയ്യാറാക്കി പിടിച്ച് ആ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ സന്തോഷം മാത്രമേ ആ കുടുംബത്തിലുണ്ടാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറിൻ്റെ വാതിലാണ് തുറന്ന് കാട്ടി കൊടുക്കുക. അപ്പോൾ അതിന് നിൽക്കുക. ഏ അപ്പം നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ലഹരിക്കടിമയായതും തീരെ നമ്മളെ നേരെയാവുന്നില്ല, സ്വരച്ചേർച്ച തീരെ ഇല്ല, വെറും പ്രശ്നങ്ങളും വഴക്കും വക്കാണോന്ന് പിന്നെ ഒഴിവാക്കാൻ നിൽക്കുന്ന എന്നൊക്കെ പറയുന്നവർക്ക് നിങ്ങൾക്ക് ഇത് ഒന്ന് ചെയ്തിട്ട് നമ്മളെ ഭർത്താവിനെ നമുക്ക് ഇങ്ങനെ ചികിത്സിച്ചിട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കാം. ഇതൊന്ന് കേട്ട് നോക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുക്കുക, ഒരു വലിയൊരു ബോട്ടിലായാലോ ഒരു ജഗ്ഗിലായാലോ എടുത്തിട്ട് സൂക്ഷി എടുത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വുളൂ ചെയ്തുകൊണ്ട് അതിലേക്ക് ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇത് നോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇത് നമ്മൾ വുളൂ ചെയ്തെന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ടത് സുബഹി നമസ്കാരത്തിൻ്റെ മുന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇത് അല്ല എന്നുണ്ടെങ്കിൽ ഭർത്താവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വരുന്നതിന് മുൻപേ നിങ്ങളൊരു സമയം, നല്ല സമയം കണ്ടെത്തുക. ആ സമയത്തിലേക്ക് ഭർത്താവിൻ്റെ മുമ്പിൽ നിന്ന് ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തിനാന്ന് ഏതിനാന്നുള്ള ചോദ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭർത്താവില്ലാത്ത സമയത്ത് നമ്മൾ ഏത് സമയത്തിൻ്റെ ഏത് ഫർളായ സമയത്താണോ നമ്മൾ നമസ്കരിക്കുന്നത് ആ നമസ്കാരത്തിന് മുമ്പേ നിങ്ങളിത് ചെയ്യുക. എന്നിട്ട് നമസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇതും കൂടി ദുആ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ മുപ്പത്തി മൂന്ന് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലുക. അതുപോലെ തന്നെ ഏഴ് തവണ സൂറത്തുൽ യാസീനിലെ അമ്പത്തെട്ടാമത്തെ ആയത്ത് സലാമുൻ കൗലം മിൻ റബ്ബിർ റഹീം എന്ന് ഓതുക. അതിനുശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മൂന്ന് തവണ സൂറത്തുൽ തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതുക. ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, ആ രണ്ട് ആയത്ത് ഓതുക മൂന്ന് തവണ. ഇത് അതുപോലെ തന്നെ മൂന്ന് തവണ ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം നമ്മൾ പിന്നെ ഇഖ്ലാസിൻ്റെ മുന്നേ ഉള്ള ഒരു സൂറത്തില്ലേ, തബ്ബത്ത് ഇദാ യദാ അബീ ലഹബിൻ വത്തബ് എന്ന സൂറത്ത് പതിനൊന്ന് തവണ ഓതുക കേട്ടാ. നമ്മൾ സൂ ആയത്തുൽ കുർസി ഓതിന് ശേഷമാണ് ഓതേണ്ടത്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്ന സൂറത്ത് പതിനൊന്ന് തവണ ഓതുക. നമ്മൾ ഇഖ്ലാസ് സൂറത്തിൻ്റെ മേലെയുള്ള സൂറത്ത് കേട്ടാ. അപ്പോൾ ഇത് ഓതി കഴിഞ്ഞിട്ട് മൂന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, ഒരു തവണ സൂറത്തുൽ ഫലക്ക് ഓതുക, ഒരു തവണ സൂറത്തുൽ നാസ് ഓതുക. ഇതൊക്കെ ഓതി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ശേഷം സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തി നാലാമത്തെ ആയത്ത് മൂന്ന് തവണ ഓതുക. ശേഷം മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, അറിയാവുന്ന സ്വലാത്ത്. എന്നിട്ട് ഇഷ്ഫി എന്ന് പറയുക, മൂന്ന് തവണ ഊതുക. സ്വലാത്ത് ഏഴ് തവണ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് തവണ ഈ ബോട്ടിലിലെ വെള്ളത്തിൽ ഊതുക. ഈ ബോട്ടിലെടുത്ത് വെക്കാൻ പറയുന്നത് ഒരു കുറച്ച് ഒരു ഏഴ് ദിവസത്തേക്കാണ് കേട്ടോ ഇത് ഓതുന്നത്. അതുപോലെ ഏഴ് ദിവസം ഓതിക്കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം തീരും. ആ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഏഴ് ദിവസത്തേക്ക് മുറിയാതെ ഒരു മുപ്പത്തിമൂന്ന് ദിവസം നിങ്ങൾക്ക് ഇത് നിത്യമായി കൊടുക്കാൻ വേണ്ടി പറ്റിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് സമാധാനം കിട്ടും, നമ്മളെ ഭർത്താവ് നേരെയാവും കേട്ടോ. മുപ്പത്തിമൂന്ന് ദിവസവും കൊണ്ടും നിങ്ങൾക്ക് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തി ഒന്ന് ദിവസം വരെ നിങ്ങൾ ചെയ്യണം. കാരണം ഏഴ് ദിവസത്തേക്ക് ഏഴ് ദിവസത്തേക്കാണ് ഒരു പ്രാവശ്യം മന്ത്രിച്ച വെള്ളം വെക്കേണ്ടത്. ഇത് മന്ത്രിച്ച വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികളൊന്നും എടുത്തിട്ട് ഇതാക്കുന്നിടത്ത് വെക്കരുത്. കൂടാതെ എടുത്തു വെച്ച ആ ബോട്ടിലിൻ്റെ വെള്ളത്തിൽ ഇത് ചെയ്യേണ്ടത് സുബ സുബ സുബഹി നമസ്കാരത്തിന് മുമ്പായി ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ പറ്റൂല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സമയം, അവരില്ലാത്ത സമയത്ത് നിങ്ങൾ ചെയ്തിട്ട് ആ വെള്ളം നല്ല സൂക്ഷിച്ചിട്ട് വെക്കുക. അതിൽ നിന്ന് ഭക്ഷണത്തിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കുടിക്കാൻ കൊടുക്കുന്ന ചായയിലോ അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിൽ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള വെള്ളം മറിക്കാൻ വേണ്ടി ആക്കരുത്. അല്ല എന്നുണ്ടെങ്കിൽ കഴിക്കുന്ന എന്തെങ്കിലും അപ്പത്തിലോ മറ്റോ കുറച്ചൊന്ന് കുടയുക, ആ വെള്ളം ഒന്ന് കുടയുക, സ്പൂൺ കൊണ്ട് ഒന്ന് ഉറ്റിച്ചിട്ടിച്ചിട്ട് കൊടുക്കുക. ഏ അപ്പോൾ അത് ഏഴ് ദിവസങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ കുടിക്കാൻ കൊടുക്കുന്നതിലോ ചായയിലായാലോ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ടത് ചേർത്തിട്ട് കൊടുക്കുക. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുപ്പത്തിയേഴ് ദിവസമാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യം മന്ത്രിച്ചത് ഏഴ് ദിവസത്തേക്ക് നിങ്ങളാക്കി വെക്കുക. മുപ്പത്തിയേഴ് ദിവസം കൊണ്ടും ഇത് അദ്ദേഹത്തിൻ്റെ മാറ്റമൊന്നുമില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തേക്ക് മാറ്റുക കേട്ടോ. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയെടുക്കും. ചില സമയത്ത് ചില എന്തെങ്കിലും പിഴവുകൾ കൊണ്ട് അത് നമുക്ക് നമ്മളെ ഓത്തോ അല്ലെങ്കിൽ ഇതോ എന്തെങ്കിലും ഒരു കൊടുക്കുന്നതിലോ എന്തെങ്കിലും പിന്നെ ഒരു ഇതുണ്ടെങ്കിൽ അത് ദിവസങ്ങൾ നീണ്ടുപോകും. അത് ഇത് അള്ളാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും തന്നെ എല്ലാവർക്കും ഉണ്ടാവും ഓരോ ഓരോ ദുശീലങ്ങളോ എല്ലാവർക്കും ഉണ്ടാവും. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഉണ്ടാവും. സ്ത്രീകൾക്കെന്ന് വെച്ചാൽ പണ്ടത്തെ തന്നെ വട്ടസമ്മേളനത്തിന് ഓ ഇപ്പുറം കേട്ടത് അപ്പുറം പറയും, അപ്പുറം കേട്ടത് ഇപ്പുറം പറയും, അതെല്ലാം ദുസ്വഭാവം ഉണ്ടാകുക അല്ലേ.
അപ്പോൾ അങ്ങനത്തെ ഇതിലൊന്നും ആരും ആക്കാതിരിക്കട്ടെ. അതെല്ലാം വെച്ചാൽ ഭയങ്കരമായ തെറ്റുകുറ്റങ്ങളാണല്ലേ. അപ്പോൾ ഇത് മന്ത്രിച്ച് വെച്ചിട്ട് സൂക്ഷിക്കണം കേട്ടോ. ഇത് കുട്ടികളൊന്നും എടുത്ത് കുടിക്കാൻ നിൽക്കുക. അതുപോലെ തന്നെ നമ്മളെ ആങ്ങളമാർക്കോ അല്ല നമ്മളെ വലിയ വലിയ ആൺമക്കൾക്കോ ഇതേപോലത്തെ സ്വഭാവ ദൂഷ്യം ഉണ്ടെങ്കിൽ നമ്മളിത് ചെയ്തിട്ട് നമ്മളെ ആ മക്കളെ ആൺമക്കളെയോ ആങ്ങളമാരെയും ഭർത്താവിനെയോ ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുക കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഏറ്റവും വലിയ പുണ്യം കിട്ടും. കാരണം എന്ന് വെച്ചാൽ എന്താ അറിയോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടി സ്ത്രീകൾ എല്ലാ കുറേ ആൾ കഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ. എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യും ഭർത്താവിൻ്റെ സ്വഭാവദോഷം കൊണ്ടും മദ്യലഹരിയിലൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ അല്ലേ. അതുപോലെ തന്നെ ദുഷ്പ്രവൃത്തിയും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മാറ്റി നിർത്തിപ്പെടും നിർത്തി കുറ്റപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആരും തന്നെ വിഷമിക്കരുത്, ക്ഷമിക്കുക, സ്നേഹിക്കുക, അങ്ങേയറ്റം സ്നേഹിക്കുക. അതുപോലെ തന്നെ സബൂർ, ക്ഷമ, ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നിങ്ങളായിട്ട് നിങ്ങളെ ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തരുത്. താങ്ങായി തണലായി നല്ല സ്നേഹത്തോടെ കഴിയാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിന്, ഭർത്താവിൻ്റെ പോരായ്മകളിൽ ക്ഷമിച്ച് ജീവിക്കുന്ന ഭാര്യയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സ്വർഗം കിട്ടും എങ്ങനെ? ക്ഷമിച്ച് ജീവിക്കുന്ന പോരായ്മകളിൽ തളരാതെ കഴിയുന്ന ഭാര്യയ്ക്ക് സ്വർഗത്തിലെ എല്ലാ കാഴ്ചയും കണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് മരണം ഉണ്ടാവുക. ആസിയ ബീവി റളിയല്ലാഹു അൻഹു സ്വർഗത്തിലെ എല്ലാ നല്ല കാര്യങ്ങളും സ്വർഗ കൊട്ടാരവും കണ്ടിട്ടാണ് മരിച്ചത്. അതുകൊണ്ട് ഭർത്താവിൻ്റെ സ്വഭാവ നേരം സ്വഭാവം നേരെ അല്ലെങ്കിൽ ക്ഷമിക്കുക, പുറത്തു കൊടുക്കുക അവർക്ക് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവേ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ സമയത്തും നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവേ എൻ്റെ മക്കളെ ഉപ്പ അല്ല എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അള്ളാഹുവേ നീ നേരെയാക്കി കൊണ്ടുവരണേ അള്ളാഹ്, സ്വഭാവത്തിന് അള്ളാഹുവേ നീ നല്ല സ്വഭാവവും നല്ല പദവിയിൽ നീ എത്തിക്കണേ അല്ലാ, നല്ല ഉയർച്ചയിലെത്തിക്കണേ അല്ലാ, അള്ളാഹുവേ മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. അതുപോലെ തന്നെ എൻ്റെ മക്കളെ ആയാലോ ആൺമക്കളെ ആയാലോ പൊന്മക്കൾക്കും ഇന്ന് എന്തെല്ലോ കൂട്ടുകെട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആങ്ങളമാർക്കായാലും ഒക്കെ തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയുന്നത് ഇപ്പോഴത്തെ ഈ മദ്യലഹരിയും അതുപോലെ തന്നെ മോശമായ കൂട്ടുകെട്ടിൽ നിന്നും ഒക്കെ തന്നെ ഈ ലഹരി പദാർത്ഥം പല രൂപത്തിലുണ്ട് അല്ലേ, മനസ്സിലാകാത്ത രൂപത്തിലുണ്ട്. അവർക്ക് അവരുടെ ജീവിതം ജീവനും കാർന്ന് തിന്നുന്ന ഒരവസ്ഥയിലേക്കാന്ന് അവർക്ക് അന്നേരം മനസ്സിലാവൂല. എല്ലാം കഴിഞ്ഞ് നമ്മൾ അവശ നിലയിലാവുമ്പോൾ മാത്രമേ അവർ പശ്ചാത്താപം അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്, എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മുത്തുനബിൻ്റെ പേരിൽ എപ്പോഴും തന്നെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം യാസീൻ ഓതി ദുആ ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും തന്നെ മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ നിയ്യത്താക്കി ഓതുക. അള്ളാഹുവേ എൻ്റെ ഭർത്താവ് കീഞ്ഞു പോകുന്നത് നല്ല രീതിയിലാണ്, അള്ളാഹുവെ കയറി വരാനും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ കാവലുണ്ടാവണേ അള്ളാഹ്, അള്ളാഹുവേ എൻ്റെ ഭർത്താവിനെ മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് അകറ്റിത്തരണേ അള്ളാഹ്, എല്ലാ മുസീബത്തിൽ നിന്നും നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്, നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, എൻ്റെ കുടുംബം അങ്ങേയറ്റം കണ്ണീരിലാണ് അള്ളാഹ്, നിൻ്റെ രക്ഷ കൊണ്ട് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് രക്ഷ താ അള്ളാഹ് എല്ലാ വാതിലും നീ ഞങ്ങൾക്ക് നേരെ തുറന്നു കാട്ടിത്താ അല്ലാ. എല്ലാ ഹൈറും നീ ഞങ്ങളിലേക്ക് എത്തിച്ചതാ അല്ലാ. ഷർറുകളെല്ലാം തന്നെ നീ ദൂരപ്പെടുത്തിത്താ അല്ലാ എന്ന് ദുആ ചെയ്യുക. നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ആൾ കമൻറ്റ് എഴുതുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അതെല്ലാം ഉൾക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം നല്ല ഹൈറിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ ഈ ഒരു ചെറിയ എന്നെയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക. കാരണം പാവങ്ങളായ സാധുക്കളായ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ തണലിലായി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ അള്ളാഹുവിൻ്റെ കൃപയോടെ തന്നെ അള്ളാഹുവെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസോടെ നമ്മളെ മുന്നോട്ട് ജീവിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.